നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. cinema മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ജസ്റ്റിസ് hema committee റിപ്പോർട്ടിന് അനുബന്ധമായി നൽകിയ ഡിജിറ്റൽ തെളിവുകൾക്കും വീഡിയോയിൽ പകർത്തിയ മൊഴികൾക്കും ദിലീപ് പ്രതിയായ നടി ആക്രമണ കേസിലെ പെൻഡ്രൈവിന്റെ ഗതി വരുമോ? hema committee റിപ്പോർട്ടിന് അനുബന്ധമായി രേഖകളില്ലെന്ന മുൻ സാംസ്കാരിക മന്ത്രിയുടെയും ഇപ്പോഴത്തെ മന്ത്രിയുടെയും വാദങ്ങൾ തെറ്റാണെന്ന് തെളിഞ്ഞു. രേഖകൾ സൂക്ഷിച്ചിരിക്കുന്നത് സെക്രട്ടേറിയറ്റിലെ ആഭ്യന്തര രഹസ്യ വിഭാഗത്തിന്റെ ലോക്കറിലാണ്. cinema മേഖലയിലെ ദുരനുഭവങ്ങളുടെ തെളിവായി വാട്സപ്പ് ചാറ്റുകൾ, ഓഡിയോ ക്ലിപ്പുകൾ എന്നിവ മൊഴി നൽകാനെത്തിയവർ കമ്മിറ്റിക്ക് കൈമാറിയിരുന്നു. ഇതെല്ലാം പെൻഡ്രൈവിലും സി ഡികളിലുമാക്കി സർക്കാരിന് കൈമാറി. മൊഴികളുടെ പകർപ്പുകളും കൂട്ടത്തിലുണ്ടായിരുന്നു. ഇവയാണ് രഹസ്യമായി സൂക്ഷിക്കുന്നത്. എന്നാൽ സെക്രട്ടേറിയറ്റിൽ രഹസ്യങ്ങളില്ലെന്ന് അറിയുന്നവർക്കറിയാം. hema committee രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മുപ്പത്തിയൊന്നിന് റിപ്പോർട്ട് സർക്കാരിന് കൈമാറിയിരുന്നു. റിപ്പോർട്ടിന്റെ യഥാർത്ഥ കോപ്പിക്കൊപ്പം രണ്ട് പകർപ്പുകളും കൈമാറി. മുഖ്യമന്ത്രിക്കും അന്നത്തെ സാംസ്കാരിക മന്ത്രി എ കെ ബാലനുമാണ് റിപ്പോർട്ട് നൽകിയത്. റിപ്പോർട്ടിനൊപ്പം വിവിധ രേഖകളും സാംസ്കാരിക മന്ത്രിക്ക് കൈമാറിയിരുന്നതായി ജസ്റ്റിസ് ഹേമ സർക്കാരിനെ കത്തിലൂടെ അറിയിച്ചിരുന്നു. തന്റെ ഓഫീസിൽ റിപ്പോർട്ടിന്റെ മറ്റു കോപ്പികളില്ലെന്നും കത്തിൽ വ്യക്തമാക്കി. ഈ കത്തിലാണ് വ്യക്തിപരമായ പരാമർശമുള്ളതിനാൽ റിപ്പോർട്ട് പുറത്തുവിടരുതെന്ന് കോടതി വിധികളുടെ അടിസ്ഥാനത്തിൽ ജസ്റ്റിസ് ഹേമ നിർദ്ദേശിച്ചത്. ഇക്കാര്യം കത്തിലൂടെ സാംസ്കാരിക മന്ത്രിയെയും അറിയിച്ചു. കത്തിന്റെ പകർപ്പുകൾ ഉള്ളപ്പോഴാണ് ഇക്കാര്യം മുൻ മന്ത്രിയും ഇപ്പോഴത്തെ മന്ത്രിയും നിഷേധിക്കുന്നത്. സർക്കാരിന് നൽകിയ റിപ്പോർട്ടിനൊപ്പം മൊഴികളോ മറ്റ് രേഖകളോ ഇല്ലെന്നാണ് വാദം. ഇത് ശരിയല്ലെന്നാണ് സാംസ്കാരിക വകുപ്പിൽ നിന്ന് ലഭിക്കുന്ന വിവരം. റിപ്പോർട്ട് ആദ്യം സാംസ്കാരിക വകുപ്പിൽ സൂക്ഷിച്ചു. മൊഴി പകർപ്പുകൾ സാംസ്കാരിക വകുപ്പ് പരിശോധിച്ചിരുന്നു. ഗുരുതരമായ വെളിപ്പെടുത്തലുകളാണ് മൊഴികളിലുള്ളത്. ഇതിനാലാണ് അതീവ സുരക്ഷയിൽ സൂക്ഷിക്കാൻ തീരുമാനിച്ചത്. റിപ്പോർട്ടിലെ ഭാഗങ്ങൾ പുറത്തു പോകരുതെന്ന് ഉദ്യോഗസ്ഥർക്ക് കർശന നിർദ്ദേശം നൽകി. ഡിജിറ്റൽ തെളിവുകളും മൊഴി പകർപ്പുകളും ആഭ്യന്തര വകുപ്പിലെ രഹസ്യ വിഭാഗത്തിലെ ലോക്കറിലേക്ക് മാറ്റി. അതീവ രഹസ്യ രേഖകൾ സൂക്ഷിക്കുന്നത് ഇവിടെയാണ്. മൂന്ന് കോപ്പികളിൽ ഒരു കോപ്പി പിന്നീട് നിയമവകുപ്പ് സെക്രട്ടറിയുടെ ഓഫീസിന് കൈമാറി. നിയമപരമായ കാര്യങ്ങൾ വിശകലനം ചെയ്യാനായിരുന്നു ഇത്. റിപ്പോർട്ടിനൊപ്പം രേഖകളും കൈമാറുന്നതായി ജസ്റ്റിസ് ഹേമ വ്യക്തമാക്കിയിട്ടുണ്ട്. കമ്മീഷൻ സർക്കാരിന് നൽകിയ റിപ്പോർട്ടിൽ വാട്സ്ആപ്പ് സന്ദേശങ്ങളും അടക്കം ഫോട്ടോകളും ഉണ്ടായിരുന്നു. റിപ്പോർട്ട് പുറത്തുവിട്ടത് ഇതെല്ലാം ഒഴിവാക്കിയാണ്. ഹേമ കമ്മീഷന്റെ നിരീക്ഷണങ്ങൾ അടങ്ങിയ ആറ് പേജും ഒഴിവാക്കി. മൂന്ന് പ്രധാന നിർദ്ദേശങ്ങളും പുറത്തുവിട്ടില്ല. തൊഴിലിടങ്ങളിൽ ഉണ്ടാകുന്ന ലൈംഗിക പീഡനങ്ങൾക്ക് സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം കർശന നടപടിയെടുക്കണമെന്നായിരുന്നു നിർദ്ദേശം. സമൂഹ മാധ്യമങ്ങളിലൂടെ നടിമാരെ മോശമായി ചിത്രീകരിക്കുന്നതിനെതിരെ I P C മുന്നൂറ്റി അൻപത്തിനാലാം അനുസരിച്ച് കേസെടുക്കണമെന്നായിരുന്നു മറ്റൊരു നിർദ്ദേശം. മാനഭയം കൊണ്ടോ ഭയം കൊണ്ടോ പരാതി നൽകാൻ മടിക്കുന്നവർക്ക് നിയമസഹായത്തിനായി സർക്കാർ ബദൽ മാർഗം കണ്ടെത്തണമെന്നും ശുപാർശയുണ്ടായിരുന്നു. ഇതെല്ലാം പുറത്തുവിട്ട റിപ്പോർട്ടിൽ നിന്ന് ഒഴിവാക്കി. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് പേജുകളുണ്ടായിരുന്ന റിപ്പോർട്ടിൽ നിന്ന് വ്യക്തിപരമായ ആരോപണങ്ങൾ ഒഴിവാക്കാനായി അറുപത്തിയൊന്ന് പേജുകളും ഒട്ടേറെ ഖണ്ഡികകളും ഒഴിവാക്കി. വിവരാവകാശ കമ്മീഷനാണ് മുൻപ് റിപ്പോർട്ട് പുറത്തുവിടുന്നത് തടഞ്ഞതെന്നും റിപ്പോർട്ട് പുറത്തുവിടാൻ സർക്കാർ തയ്യാറായിരുന്നു എന്നുമുള്ള മന്ത്രിയുടെ വാദവും ശരിയല്ല.
വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷകൾ വിവിധ ഘട്ടങ്ങളിൽ തള്ളിയത് സർക്കാരാണ്. അതിനുശേഷമാണ് അപേക്ഷകർ വിവരാവകാശ കമ്മീഷനെ സമീപിച്ചത്. ഇതിനെ തുടർന്നാണ് ആ തീരുമാനമുണ്ടായത്. ഇനി ആഭ്യന്തര രഹസ്യ ലോക്കറിന്റെ സുരക്ഷിതത്വം എങ്ങനെയാണ് ഉറപ്പിക്കാൻ കഴിയുക? സ്വർണ്ണക്കടത്ത് കേസിലെ പല രേഖകളും ചോർന്നത് ഇതേ സെക്രട്ടേറിയറ്റിൽ നിന്നാണ്. കോടതിയിൽ നിന്നാണ് ദിലീപ് പ്രതിയായ കേസിലെ പെൻഡ്രൈവ് ചോർന്നത്. കോടതികളിൽ പൊതുവെ രേഖകൾക്ക് കൂടുതൽ സുരക്ഷിതത്വം ലഭിക്കാറുണ്ട്. സെക്രട്ടേറിയറ്റ് അങ്ങനെയല്ല. ആഭ്യന്തര വകുപ്പിൽ സർക്കാർ അവകാശപ്പെടുന്നത് പോലെ ഒരു സംവിധാനവുമില്ല. ആകെയുള്ളത് ഒരു സീക്രട്ട് സെല്ലാണ്. ഇവിടെ നിന്ന് എപ്പോൾ വേണമെങ്കിലും രേഖകൾ നഷ്ടപ്പെടാവുന്നതേയുള്ളൂ. കൊച്ചിയിൽ നടിയെ ആക്രമിച്ച ദൃശ്യങ്ങൾ കോടതിയിൽ നിന്ന് തന്നെയാണ് ചോർന്നതെന്ന് പ്രോസിക്യൂഷൻ വെളിപ്പെടുത്തിയിരുന്നു. വിചാരണ കോടതിയിലെ ഏതോ ഒരു ഉദ്യോഗസ്ഥരാണ് ദൃശ്യങ്ങൾ ചോർത്തിയതെന്ന സംശയത്തിലാണ് പോലീസ്. ഇയാൾ ദിലീപിന്റെ സ്വാധീനത്തിന് വഴങ്ങിയതായി പോലീസ് സംശയിക്കുന്നു. ദൃശ്യങ്ങൾ ചോർത്താൻ ദിലീപ് കോടികൾ എറിഞ്ഞു കാണുമെന്ന് പോലീസ് കരുതുന്നു. ദൃശ്യങ്ങളിൽ തിരിമറി നടത്തിയെന്ന സംശയവും പോലീസിനുണ്ട്. ദൃശ്യം ചോർന്നതുമായി ബന്ധപ്പെട്ട് ക്രൈംബ്രാഞ്ച് തയ്യാറാക്കിയ റിപ്പോർട്ട് പ്രോസിക്യൂഷൻ വിചാരണ കോടതിക്ക് കൈമാറിയിരുന്നു. ആക്രമണ ദൃശ്യങ്ങൾ അടങ്ങിയ പെൻഡ്രൈവ് പരിശോധിച്ചപ്പോഴാണ് ദൃശ്യം ചോർന്നുവെന്ന് വ്യക്തമായതെന്ന് പ്രോസിക്യൂഷൻ റിപ്പോർട്ടിൽ പറയുന്നു. തിരുവനന്തപുരത്തെ ഫോറൻസിക് ലാബിലാണ് പെൻഡ്രൈവ് പരിശോധിച്ചത്. പെൻഡ്രൈവ് കോടതിയുടെ കസ്റ്റഡിയിലായിരുന്ന കാലയളവിലാണ് ദൃശ്യങ്ങൾ ചോർന്നിരിക്കുന്നത്. പല ഘട്ടങ്ങളായി മൂന്ന് കോടതികളിൽ പെൻഡ്രൈവ് സൂക്ഷിച്ചിരുന്നു. ആലുവ, അങ്കമാലി മജിസ്ട്രേറ്റ് കോടതികളിലും അഡീഷണൽ സെഷൻസ് കോടതികളിലുമായിട്ടായിരുന്നു ദൃശ്യം സൂക്ഷിച്ചിരുന്നത്. ദിലീപ് കേസിൽ ഏത് കോടതിയിൽ നിന്നാണ് ദൃശ്യം ചോർന്നതെന്ന കാര്യത്തിൽ കൃത്യമായ വ്യക്തത പോലീസിനില്ല. എവിടെ നിന്നാണ് ചോർന്നതെന്ന് കണ്ടെത്തണമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. നടൻ ദിലീപ് പ്രതിയായ വധഗൂഢാലോചന കേസിലെ നിർണായക തെളിവുകൾ ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയിരുന്നു. മൊബൈൽ ഫോണുകളിലെ തെളിവുകൾ മുംബൈയിലെ ലാബിൽ വെച്ച് നശിപ്പിച്ചതിൽ മിറർ കോപ്പി ക്രൈംബ്രാഞ്ച് കണ്ടെത്തി. അതേസമയം ദിലീപിന്റെ അഭിഭാഷകരെ ലാബുമായി ബന്ധപ്പെടുത്തിയ വിൻസെന്റ് ചൊവ്വല്ലൂർ അഴിമതി കേസുമായി ബന്ധപ്പെട്ടാണ് നേരത്തെ പ്രതി. നടിയെ ആക്രമിച്ച കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥരെ വധിക്കാൻ ശ്രമിച്ച കേസിലെ തെളിവുകൾ നശിപ്പിക്കാൻ ആസൂത്രിത ശ്രമം നടന്നതിന്റെ കൂടുതൽ വിവരങ്ങളാണ് പുറത്തുവരുന്നത്. കോടതിക്ക് കൈമാറും മുൻപ് ദിലീപ് അടക്കമുള്ള പ്രതികളുടെ ഫോണുകൾ മുംബൈയിലെ ലാബിൽ വെച്ച് നശിപ്പിച്ചെന്ന ഫോറൻസിക് പരിശോധനാ റിപ്പോർട്ടിലെ ക്രൈംബ്രാഞ്ച് കോടതിയെ അറിയിച്ചിരുന്നു. പ്രതികളുടെ അഭിഭാഷകരും ചേർന്ന് തെളിവുകൾ നശിപ്പിച്ചതിന്റെ കൂടുതൽ വിവരങ്ങളാണ് ക്രൈംബ്രാഞ്ചിന് കിട്ടിയത്. മുംബൈയിലെ ലാബ് സിസ്റ്റം ഇന്ത്യ ലിമിറ്റഡിൽ നിന്ന് ഫോണിലെ വിവരങ്ങൾ മറ്റൊരു ഹാർഡ് ഡിസ്കിലേക്ക് പകർത്തി. ഓരോ ഫയലും പരിശോധിച്ച് തെളിവുകൾ നശിപ്പിക്കുകയായിരുന്നു. ഈ ഹാർഡ് ഡിസ്കിന്റെ മിറർ കോപ്പി ക്രൈംബ്രാഞ്ച് ശേഖരിച്ചു. ലാബ് സ്വന്തം നിലയിൽ തയ്യാറാക്കിയ ഫോണുകളുടെ ഫോറൻസിക് പരിശോധനാ റിപ്പോർട്ടും ശേഖരിച്ചു. കൊച്ചിയിൽ നിന്ന് കൊറിയർ വഴിയാണ് ലാബിലേക്ക് ഫോണുകൾ അയച്ചത്. ഇതിന്റെ രസീതും ലാബിൽ നിന്ന് കിട്ടി. ദിലീപിന്റെ അഭിഭാഷകരെ മുംബൈയിലെ ലാബുമായി പരിചയപ്പെടുത്തിയത് മുംബൈയിൽ താമസിക്കുന്ന മലയാളി വിൻസെന്റ് ചൊവ്വല്ലൂരാണെന്നും ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയത്. മുൻ ആദായ നികുതി അസിസ്റ്റന്റ് കമ്മീഷണറായ വിൻസെന്റ് സി ബി ഐ കുറ്റപത്രം നൽകിയ അഴിമതി കേസിലെ പ്രതിയാണ്.
തന്റെയും ദിലീപിന്റെയും അഭിഭാഷകൻ ഒരേ ആളാണെന്നും അഭിഭാഷകൻ ആവശ്യപ്പെട്ട പ്രകാരമാണ് സഹായം നൽകിയതെന്നും വിൻസെന്റ് പറഞ്ഞു. നടി ആക്രമണത്തിനിരയാകുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ കാണാൻ ദിലീപിന്റെ അഭിഭാഷകരെ കോടതി അനുവദിച്ചതിന് പിന്നാലെയാണ് ലാബ് അധികൃതരുടെ ഉപദേശം ആദ്യം തേടിയതെന്നും വിൻസെന്റ് പറഞ്ഞു. ദിലീപിന്റെ അഭിഭാഷകർക്കൊപ്പം ഫോണുകൾ വാങ്ങാൻ താനും മുംബൈയിലെ ലാബിൽ പോയിരുന്നുവെന്നും വിൻസെന്റ് സമ്മതിച്ചു. ഇങ്ങനെയുള്ള ഒരു ലോകത്താണ് നാട്ടിലെ സിനിമാക്കാരുടെ രഹസ്യകേളികൾ സർക്കാർ രഹസ്യമായി സൂക്ഷിക്കാൻ പോകുന്നത്. മുൻപ് സോളാർ കേസിലെ പ്രതിയുടെ ലാപ്ടോപ്പും പെൻഡ്രൈവും ഒക്കെ ഇതുപോലെ ചോർന്നിരുന്നു. സിനിമാക്കാരുടെ രഹസ്യങ്ങൾ ചോർന്നാൽ കോടികൾ ചുമ്മാതെ വരുമെന്ന് ബുദ്ധിയില്ലാത്തവർക്ക് പോലും മനസ്സിലാവും. കാരണം രഹസ്യരേഖകളിലെ നായക കഥാപാത്രങ്ങളെല്ലാം മലയാള സിനിമയ്ക്ക് വേണ്ടപ്പെട്ടവരാണ്.